Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ എല്ലാ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ പ്രാർത്ഥനയോടുകൂടി നമുക്കായിരിക്കാം. ദൈവം നമ്മെ ഏവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. ആവർത്തന പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് നീ നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത്, അവൻ നിന്നെ താഴ്ത്തുകയും. ഹല്ലേലൂയ, സ്തോത്രം. സർവശക്തനായ ദൈവം നമ്മെ താഴ്ത്താറുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകത്തിലായിരിക്കുന്ന മനുഷ്യരെ ആമേൻ നിഗളികളോട് ദൈവം അകന്നിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. താഴ്മയുള്ളവർക്കോ ദൈവം കൃപ നൽകി കൊടുക്കാറുണ്ട്. ആമേൻ. ദൈവമാണ് ഒരുത്തനെ താഴ്ത്തുന്നതും ദൈവമാണ് ഒരുത്തനെ ഉയർത്തുകയും ചെയ്യുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം ഉയർത്തിയാൽ അത് ആമേൻ അതിനെ താഴ്ത്തുവാൻ ഒരു മനുഷ്യനും സാധിക്കത്തില്ല. ദൈവം താഴ്ത്തിയാൽ, ദൈവം ഒരു മനുഷ്യനെ താഴ്ത്തിയാൽ ആ മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഒരു ആമേൻ ഈ ഭൂമിയിലെ ഒരു ശക്തിക്കും ഒരു മനുഷ്യനും സാധിക്കത്തില്ല. ആമേൻ. ഇവിടെ നാം വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്, അവൻ നിന്നെ താഴ്ത്തുകയും, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ, നിന്നെ വിശപ്പിക്കുകയും മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. ഹല്ലേലൂയ, സ്തോത്രം. ഈ ഭൂമിയിലെ ആമേൻ മനുഷ്യർ, ആമേൻ ലോക മനുഷ്യൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ് ദൈവമക്കളെ, മനുഷ്യർ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ മനുഷ്യൻ കേവലം അവൻ അല്പനേരത്തേക്ക് തൃപ്തി വരുത്തുന്ന അപ്പം കൊണ്ടല്ല ഒരു മനുഷ്യൻ ജീവിക്കുന്നത്. അവൻ്റെ ആയുഷ്കാലം തൃപ്തി ലഭിക്കത്തക്ക രീതിയിൽ ദൈവം അവനെ പോഷിപ്പിക്കുന്നത് തിരുവചനത്തിൻ്റെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ കൽപ്പനകളെ കൊണ്ട്, ദൈവിക സത്യങ്ങളെ കൊണ്ടാണ്. ഹല്ലേലൂയ. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നുവെന്ന് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് ആമേൻ നിന്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്തു. ആമേൻ. പിതാക്കന്മാരെ ദൈവം അറിഞ്ഞിട്ടില്ലാത്ത മന്ന കൊണ്ടാണ് ദൈവം അവരെ പോഷിപ്പിച്ചത്. ഹല്ലേലൂയ, സ്തോത്രം. അവർക്ക് അതുവരെ ആമേൻ മന്ന എന്താണെന്നോ ഹല്ലേലൂയ സ്തോത്രം ദൈവികമായ സത്യങ്ങൾ എന്താണെന്നോ അറിയാതിരുന്ന കാലഘട്ടത്തിൽ ദൈവം അവരെ വഴി നടത്തിയത് അവർ പോലും അറിയാത്ത ആമേൻ പാതകളിലൂടെയാണ് ദൈവം അവരെ വഴി നടത്തിയത്.
ഒരു ഇടയൻ ആടുകളെ നയിക്കുന്നത് പോലെ ആമേൻ സർവശക്തനായ ദൈവം പിതാക്കന്മാരെ വഴി നടത്തിയത്, ഹല്ലേലൂയ സ്തോത്രം, അവർ പോലും നനച്ചിട്ടില്ലാത്ത വഴികളിലൂടെയാണ്. ഇന്ന് പകൽ ആമേൻ ഈ സന്ദേശം കേൾക്കുന്ന ദൈവ പൈതലേ, ആമേൻ നിങ്ങൾ പോലും ഗ്രഹിച്ചിട്ടില്ലാത്ത വഴികളിലൂടെ ദൈവം നിങ്ങളെ വഴി നടത്തിക്കൊണ്ടു പോകുന്നുവെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, ആമേൻ നിന്നെ താഴ്ത്തുവാനും നിന്നെ ഉയർത്തുവാനും ദൈവത്തിനറിയാം. ഹല്ലേലൂയ സ്തോത്രം. തക്ക സമയത്ത് അവൻ ദൈവം നിങ്ങൾക്ക് വേണ്ടിയുള്ള നന്മകളെ നിങ്ങളുടെ കരങ്ങളിൽ എത്തിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഇന്ന് പകലിൽ ഹല്ലേലൂയ ആമേൻ ഇവിടെ നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇങ്ങനെയാണ്. ആമേൻ അവൻ നിങ്ങളെ താഴ്ത്തുകയും ഹല്ലേലൂയ സ്തോത്രം നിന്നെ ആമേൻ വിശപ്പിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങൾക്ക് വിശപ്പ് വരുത്തുന്നത് ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങൾക്ക് ദാഹിച്ചിരിക്കുന്നിടത്ത് ജീവജല നദികളെ തുറന്നു നൽകി തരുന്ന സർവശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയെങ്കിൽ നിങ്ങളെ വിശപ്പിക്കുന്നത്, ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളെ തൃപ്തി വരുത്തുവാൻ കഴിവുള്ളവനായ ദൈവം ആമേൻ ഇന്ന് പകലിൽ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവ പൈതലേ, ആമേൻ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ആമേൻ ഹല്ലേലൂയ ശക്തിയേറിയ വചനത്താലും ആമേൻ മനുഷ്യൻ തൃപ്തി പ്രാപിക്കാറുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അതിലൂടെ മാത്രമേ മനുഷ്യർ പൂർണ്ണ തൃപ്തി പ്രാപിക്കത്തുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. കേവലം ആമേൻ അപ്പമെന്ന് പറയുന്ന അല്ലെങ്കിൽ ആമേൻ താൽക്കാലികമായ വിശപ്പടക്കുമ്പോൾ ആമേൻ അത് കഴിയുമ്പോൾ പിന്നെയും മനുഷ്യർക്ക് വിശക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ വചനത്തെ ആമേൻ ആഹാരമാക്കിയിരിക്കുന്ന ഒരു ക്രിസ്തു ശിഷ്യനെ, ഒരു ദൈവ പൈതലിനെ ആമേൻ ഹല്ലേലൂയ അവന് പൂർണ്ണമായൊരു തൃപ്തി ലഭിക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ വിശ്വസിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ, ആമേൻ ഇത് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, ഈ വചനത്തെ മുറുകെ പിടിക്കുന്ന ദൈവ പൈതലേ, ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില തടസ്സങ്ങളെ ദൈവം വഴിമാറ്റുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. ഈ ദിവസങ്ങളിൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം നാളുകളായി നിങ്ങൾ പരിശ്രമിച്ചിട്ടും നടക്കാതിരിക്കുന്ന ചില കാര്യങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ആമേൻ അത്ഭുതങ്ങളെ ആമേൻ ഈ ദിവസങ്ങളിൽ ചെയ്യുവാൻ പോവുകയാണ്. ഹല്ലേലൂയ സ്തോത്രം. വിശ്വസിച്ചാട്ടെ, ആമേൻ ഈ വചനത്തെ മുറുകെ പിടിച്ചാട്ടെ, ഈ വചനത്തിലെ സത്യങ്ങളെ ആമേൻ ഹല്ലേലൂയ എൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കുമെന്ന് ഇന്ന് പകൽ ഹൃദയം കൊണ്ട് ആമേൻ ഹല്ലേലൂയ സ്തോത്രം അതിനെ ഏറ്റെടുക്കുവാൻ തയ്യാറായാട്ടെ. ആമേൻ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ഈ ലോകത്തിലെ കേവലം മെറ്റീരിയൽ ബ്ലെസ്സിങ്ങുകൾ കൊണ്ട് മാത്രമല്ല, ഹല്ലേലൂയ സ്തോത്രം, ആമേൻ ജീവനുള്ള വചനത്താലും മനുഷ്യൻ ജീവിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ജീവനും ചൈതന്യവും ആമേൻ വരുത്തി തരുന്നതാണ് ക്രിസ്തുവിൻ്റെ വചനങ്ങൾ. ആമേൻ ഇന്ന് പകലിൽ ആ വചനത്താൽ ദൈവം നമ്മെ ഐശ്വര്യമായി അനുഗ്രഹിപ്പാൻ മതിയായവനാണ് ദൈവ പൈതലേ. ഹല്ലേലൂയ സ്തോത്രം. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് പകൽ ദൈവം വലിയ അത്ഭുതങ്ങളെ ചെയ്യും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും
സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.